നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ISRO ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്ത്. രാമക്ഷേത്രത്തിന്റെ നിർമ്മാണ പുരോഗതി വ്യക്തമാക്കുന്ന ഡിസംബർ 16, ജാനുവരി 22 തീയതികളിലെ ചിത്രങ്ങളാണ് പുറത്തു വന്നത്. ഇതിലൂടെ 5 ആഴ്ച കൊണ്ട് അയോധ്യ നഗരത്തിലുണ്ടായ മാറ്റങ്ങൾ സൂക്ഷ്മമായി താരതമ്യം ചെയ്യാനാകും. 2 ദിവസങ്ങൾക്ക് മുൻപ് ക്ഷേത്രത്തിൽ നടന്ന പ്രതിഷ്ഠാ ചടങ്ങിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് നേതൃത്വം നൽകിയത്. ചടങ്ങുകൾ ദശലക്ഷക്കണക്കിന് ആളുകൾ തത്സമയം വീക്ഷിച്ചു. പരിപാടിക്ക് മുൻപുള്ള 36 ദിവസങ്ങളിലെ ഒരുക്കങ്ങളുടെ തോത് വ്യക്തമാക്കുന്നതാണ് പുറത്തുവന്ന ഈ 2 ഉപഗ്രഹ ചിത്രങ്ങൾ. പ്ലാനറ്റ് ലാബ്സ് PBCയുടെ മാർക്സ് ടെക്നോളജീസിന്റെയും സ്കൈസാറ്റ്സിന്റെയും വേൾഡ് വ്യൂ 1 ഇമേജറിയിലൂടെ നൂറുകണക്കിന് എഞ്ചിനീയർമാരും തൊഴിലാളികളും യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർമ്മാണം നടത്തിയത് ഇങ്ങനെയെന്ന് ചിത്രീകരിക്കുന്നു. ക്ഷേത്ര ഉദ്ഘാടനത്തിന് 36 ദിവസങ്ങൾക്കുള്ളിലാണ് 5 മണ്ഡപങ്ങളിൽ 3 എണ്ണവും ശിഖര പ്രധാന കവാടവുമെല്ലാം പൂർത്തീകരിച്ചത്. ഡിസംബർ മധ്യത്തിൽ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനത്തിന്റെ കാർട്ടോസാറ്റ് ഉപഗ്രഹം പകർത്തിയ ചിത്രങ്ങളിൽ കുടുമണ്ഡപം, പ്രാർത്ഥനാ മണ്ഡപം, ശിഖര എന്നിവ നിലവിലില്ല എന്നത് ശ്രദ്ധേയമാണ്. കൂടാതെ നൃത്തമണ്ഡപം മന്ദിരത്തിലെ രണ്ടാമത്തെ കമാന കാലത്ത് ഭാഗികമായി മാത്രമേ നിർമ്മിച്ചിട്ടുള്ളൂ. ഉദ്ഘാടന ദിവസമായപ്പോഴേക്കും എല്ലാ താഴികക്കുടങ്ങളും ശിഖരവും സിംഗ് ദ്വാർ എന്നറിയപ്പെടുന്ന കിഴക്കൻ പ്രവേശന കവാടത്തിന്റെ വി ആകൃതിയിലുള്ള മുകൾ ഭാഗവുമെല്ലാം ഏകദേശം പൂർത്തിയായി. ഈ ദിനം ഏതാണ്ട് 8000 അതിഥികളെയാണ് ക്ഷേത്രം സ്വാഗതം ചെയ്തത്. ഗ്രൗണ്ടിലെ ഇരിപ്പിട ക്രമീകരണങ്ങൾ, രാമജന്മഭൂമി ക്ഷേത്ര പരിസരത്തെ പുഷ്പാലങ്കാരങ്ങൾ, നിർമ്മാണ മേഖലയിൽ നിന്ന് ആചാരപരമായ പ്രദേശം വേർതിരിക്കുന്നതിന് ഉപയോഗിക്കുന്ന താൽക്കാലിക പാർട്ടീഷനുകൾ എന്നിവ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. നിർമ്മാണ ഭീമനായ L&Tയുടെ അപാരമായ അധ്വാനത്തെക്കുറിച്ചും ഏകോപനത്തെക്കുറിച്ചും ദൃഢനിശ്ചയത്തെക്കുറിച്ചും ഒരു നേർക്കാഴ്ച നൽകുന്നതാണ് ഈ ചിത്രങ്ങൾ. നിലവിൽ ക്ഷേത്രത്തിന്റെ ഒന്നാം നില മാത്രമേ തുറന്നിട്ടുള്ളൂ. ബാക്കിയുള്ള 2 നിലകൾ 2024 അവസാനത്തോടെ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അധികൃതർ അറിയിച്ചു. രാമന് 5 വയസ്സുള്ള കുട്ടിയെ ചിത്രീകരിക്കുന്ന രാംലല്ലയുടെ വിഗ്രഹമാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇത് അലങ്കരിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് കോടികൾ വില വരുന്ന സ്വർണവും വജ്രങ്ങളും. 15 കിലോഗ്രാം സ്വർണവും 18,000 വജ്രങ്ങളും മരതകങ്ങളും വിഗ്രഹത്തിനായി ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതേസമയം അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠയുടെ തത്സമയം സംപ്രേഷണം തമിഴ്നാട് സർക്കാർ വിലക്കിയെന്ന വാർത്ത നൽകിയ ദിനമലർ പത്രത്തിനെതിരെ കേസെടുത്തു. പത്രത്തിന്റെ ഉടമയ്ക്കും എഡിറ്റർക്കുമെതിരെയാണ് മധുര സിറ്റി പോലീസ് കേസെടുത്തത്. മതവിഭാഗങ്ങൾക്കിടയിൽ വൈരം വളർത്താനും സാമുദായിക സ്പർദ്ധയുണ്ടാക്കാനും ശ്രമിച്ചെന്നാണ് FIR-ലുള്ളത്. സംരക്ഷണ വാക്കാൽ വിലക്കിയെന്ന റിപ്പോർട്ടിന്റെ പകർപ്പ് നിർമ്മല സീതാരാമൻ അടക്കം BJP നേതാക്കൾ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. കഴിഞ്ഞ വർഷം സ്റ്റാലിൻ സർക്കാർ സ്കൂളുകളിൽ നടപ്പാക്കിയ പ്രഭാത ഭക്ഷണ പദ്ധതി കാരണം കക്കൂസുകൾ നിറയുമെന്ന വാർത്ത നൽകി വിവാദത്തിലായിരുന്നു ദിനമലർ. ഭക്തർക്ക് പ്രവേശനം അനുവദിച്ച ആദ്യ ദിവസം അയോധ്യ രാമക്ഷേത്രത്തിലെത്തിയത് 5 ലക്ഷം പേരെന്നും ക്ഷേത്ര ട്രസ്റ്റിന്റെ കണക്കും പുറത്തു വന്നിരുന്നു. മന്ത്രിമാരടക്കം പല VIP-കളും എത്തിയതിന്റെ തിരക്ക് കൂടിയായതോടെ ഗതാഗതം സ്തംഭിച്ചു. സ്ഥിതിഗതികൾ വിലയിരുത്താൻ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വൈകിട്ട് അയോധ്യയിലെത്തി. രാത്രി 9 വരെയാണ് ദർശനം അനുവദിച്ചത്. അപ്പോഴും ആയിരങ്ങൾ പുറത്ത് കാത്തു നിൽക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രി മുതൽ ക്യൂ നിന്ന പലർക്കും ഇന്നലെ ഉച്ചയോടെ അകത്ത് കയറാനായത്. ഉച്ചയ്ക്ക് 2:30 വരെ പ്രവേശനം നിർത്തിവെച്ചതായി മൈക്കിലൂടെ അനൗൺസ് ചെയ്തെങ്കിലും ഫലമുണ്ടായില്ല. ഇടയ്ക്ക് ചിലർ തളർന്നു വീഴുകയും ചെയ്തു.